നേതാവായ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിന്റെ നിസ്ഫു റമദാൻ, റമദാൻ മാസത്തിന്റെ പകുതിയിലാണ്. റമദാൻ പതിനഞ്ച് തറാവീഹ് ഇന്നത്തേക്ക് കഴിഞ്ഞു. അത് മാത്രമല്ല, റഹ്മത്തിന്റെ പത്തും നമ്മളിൽ നിന്ന് വിട പറഞ്ഞു. മഗ്ഫിറത്തിന്റെ പത്തിന്റെ അഞ്ചാമത്തെ രാവിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. റമദാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കരിച്ച് കളയുക എന്നുള്ളതാണ്. ഒരുപാട് ദോഷങ്ങൾ ചെയ്തവരല്ലേ ഞാനും നിങ്ങളും. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, റമദാൻ മാസത്തിനെ കുറിച്ച് ഹബീബ് തങ്ങൾ പറയുന്നു, ഇദാ ജാഅ റമദാൻ, റമദാൻ ഞങ്ങളിലേക്ക് കടന്നു വന്നാൽ, റമദാൻ മാസം നമ്മളിലേക്ക് ആഗതമായാൽ, ഫുതിഹത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്ന മാസമല്ലേ റമദാൻ മാസം. വഗുല്ലിഖത് അബ്വാബുൻ നാർ, നരകത്തിന്റെ വാതിലുകൾ അടക്കപ്പെടുന്ന മാസമല്ലേ റമദാൻ മാസം. വസുഫിദത്തി ശയാത്തീൻ, ശൈത്താനുമാർ പിശാചുക്കളെ ചങ്ങലയിൽ ബന്ധസ്ഥമാക്കപ്പെടുന്നത് പുണ്യമേറിയ റമദാൻ മാസത്തിലല്ലേ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റമദാൻ മാസത്തിന്റെ റഹ്മത്തിന്റെ പത്ത് വിട പറഞ്ഞു. മഗ്ഫിറത്തിന്റെ പത്തിലാണ് ഞാനും നിങ്ങളും നി- നിലകൊള്ളുന്നത്. വിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള റബ്ബിലേക്ക്, പാപമോചനത്തിലേക്ക് നിങ്ങൾ ഓടി വരിക. മാത്രമല്ല വജന്നത്തിന്, സ്വർഗത്തിലേക്കും നിങ്ങൾ ഓടി വരിക. ഉഇദ്ദത്ത് ലിൽ മുത്തഖീന, മുത്തഖീങ്ങൾക്ക് ഒരുക്കപ്പെട്ടതായ സ്വർഗയും പാപമോചനത്തിലേക്ക് നിങ്ങൾ ഉടരി വരിക. എന്താണ് അള്ളാഹു പറഞ്ഞത്? അള്ളാഹു പറഞ്ഞത് എന്താണ്? നാം ഒരുപാട് തെറ്റുകൾ ചെയ്തവരല്ലേ? അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒരുപാട് തെറ്റുകൾ ചെയ്തവരല്ലേ? തെറ്റിനെ പൊറുക്കപ്പെടാനുള്ള മഗ്ഫിറത്തിന്റെ പത്തല്ലേ? തെറ്റിനെ പൊറുക്കപ്പെടാനുള്ള മാസമല്ലേ റമദാൻ മാസം? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലോകത്തിന്റെ നേതാവ് സ്വാദിഖുൽ മസ്ദൂഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്, കുല്ലു ബനി ആദമു ഖത്താഉന വഖൈറുൽ ഖത്താഈന അത്തവാബൂൻ. എല്ലാ മനുഷ്യന്മാരും എല്ലാ മനുഷ്യ മനുഷ്യ സന്തതികളും ഖത്താഉ ഖത്താഉന, അവർ തെറ്റ് ചെയ്യുന്നവരാണ്. എല്ലാ മനുഷ്യന്മാരും തെറ്റ് ചെയ്യുന്നവരാണ്. എന്നാൽ വഖൈറു ഖത്താഈന, തെറ്റ് ചെയ്യുന്നവരിൽ തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും ഖൈറായവർ അത്തവാബൂന, അവർ തൗബ ചെയ്യുന്നവരല്ലേ? അവർ തൗബ ചെയ്യുന്നവരാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീന വയുഹിബ്ബുൽ മുതത്വഹിരീൻ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞതെന്താണ്? അല്ലാഹു തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടും, ശുദ്ധിയുള്ളവരെയും അല്ലാഹു ഇഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ തൗബ ചെയ്യുന്നവരാകണം. തൗബ ഉസ്താദ് പറഞ്ഞു തരും വെള്ളിയാഴ്ച, അല്ലെങ്കിൽ മുഅദ്ദിൻ ഉസ്താദ് വീട്ടിലേക്ക് വരും. എന്നിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കി തൗബ ചെയ്യലല്ല. തൗബക്ക് നാല് റുക്നുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ബൈത്തുണ്ട്, ഉത്ലുബ മതാബം ബിന്നദാമതി മുഖ്ലിആ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖബല വബറാഅത്തും മിൻ കുല്ലി ഹഖിൽ ആദമി വലിഹാദിഹിൽ അർകാനു ഫരിഹും വകമ്മിലാ. അദ്കിയ എന്ന കിതാബിൽ കാണാം, അദ്കിയ കിതാബിൽ കാണാം, തൗബക്ക് നാല് റുക്നുകളുണ്ട്. ഭിന്നദാമതി, ഖേദ പ്രകടനമുണ്ടാവണം. ഖേദിച്ചു പേടിച്ചു മടങ്ങുന്നു തമ്പുരാനെ, അള്ളാഹുവിനോട് ഭയപ്പെട്ട് ഖേദിച്ച് ഖേദ പ്രകടനം ഒന്നാമത് ഉണ്ടാവണം. രണ്ടാമത് മുഖ്ലിഅന, തെറ്റിൽ നിന്ന് മുക്തമാവലാണ്, തെറ്റിൽ നിന്ന് മുക്തമാവലാണ്. മൂന്നാമത്തെ ഷർത്ത് ഭാവിയിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ ഒരു തെറ്റ് ചെയ്യുകയില്ല എന്ന് ദൃഢനിഷ്ഠത വേണം. തൗബ ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇനി ഭാവിയിൽ ഒരു തെറ്റ് ചെയ്യുകയില്ല എന്ന് ദൃഢനിഷ്ഠത വേണം. നാലാമത്തത് വബറാഅത്തും മിൻ കുല്ലി ഹഖിൽ ആദമി. നാലാമത് ശ്രദ്ധിക്കണം, മനുഷ്യരുമായി എല്ലാ ഹക്കടപാടുകൾ, കടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ ചീത്ത പറഞ്ഞു, ഗീബത്ത് പറഞ്ഞു, നമീമത്ത് പറഞ്ഞു, അതിൽ നിന്ന് നാം മുക്തമാവണം. ഈ നാല് ഷർത്തുകളെ കൊണ്ടാണ് തൗബ ചെയ്യേണ്ടത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ മാസത്തിൽ ഒരുപാട് തൗബ ചെയ്യുന്നവരാകണം, ഒരുപാട് നമസ്കരിക്കുന്നവരാകണം. നോമ്പുകാരനാണ് ഞാൻ, റമദാൻ മാസത്തിൽ നോമ്പ് അനുഷ്ഠിക്കുന്നു. ആർക്ക് വേണ്ടി? അള്ളാഹുവിന് വേണ്ടി നോമ്പ് അനുഷ്ഠിക്കുന്നില്ലേ? ഇപ്പോൾ തന്നെ നിയ്യത്ത് വെച്ചതല്ലേ? അദാഅൻ ലില്ലാഹി തആല. ആർക്കാണ് നോമ്പ് നോൽക്കുന്നത്? രാജാധിരാജനായ അള്ളാഹുവിനിക്കല്ലേ? എന്നാൽ നോമ്പുകാരനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, ലിസ്വാഇമി ഫറഹതാനി ഫറഹത്തുൻ ഇൻദ ഫിത്രിൻ വഫറഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി. നോമ്പുകാരനിക്ക് രണ്ട് സന്തോഷമുണ്ട്. നോമ്പ് പിടിച്ച നോമ്പ് പിടിച്ച മനുഷ്യനിക്ക് രണ്ട് സന്തോഷമുണ്ട്. ഒന്നാമത്തത് ഫറഹത്തുൻ ഫിത്രിനും നോമ്പ് തുറക്കാൻ അടുക്കുന്ന സമയമുണ്ടല്ലോ. നാം രാവിലെ അത്താഴം കഴിച്ച് പതിമൂന്നര മണിക്കൂറോളം പട്ടിണിയിരുന്ന് അവസാനം നോമ്പ് തുറക്കാൻ അടുക്കുന്ന സമയമുണ്ടല്ലോ. ആ സമയത്ത് നോമ്പുകാരനിക്ക് സന്തോഷമാണ്. അത് മാത്രമല്ല, ആ സമയത്ത് നാം അള്ളാഹുവിനോട് എന്ത് ദുആ ചെയ്താലും ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. ആ ദുആഇനെ അള്ളാഹു തട്ടൂല. രണ്ടാമത്തെ സന്തോഷം വഫറഹത്തുന ഇൻദ ലിഖാഇ റബ്ബിഹി, രാജാതിരാജനായ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയെ കാണുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, എന്നാൽ നാം നമസ്കരിക്കുന്നു, സകാത്ത് കൊടുക്കുന്നു, സ്വദഖ കൊടുക്കുന്നു. എന്നാൽ നിസ്കാരത്തിലേക്ക് ഇത്തര പ്രതിഫലം, സ്വദഖ ചെയ്താൽ ഇത്തര പ്രതിഫലം, സകാത്ത് കൊടുത്താൽ ഇത്തര പ്രതിഫലം. എന്നാൽ നോമ്പുകാരന്റെ നോമ്പിന്റെ പ്രതിഫലം അള്ളാഹു പറഞ്ഞത് എന്തെന്നറിയുമോ? അസ്സൗമു ലി വഅന അജൂസു ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, നോ എന്റെ അടിമ പിടിച്ചതായ നോമ്പ് എനിക്കുള്ളതാണ്. വഅന അജൂസു ബിഹി, നോമ്പ് പിടിച്ചതിന്റെ പ്രതിഫലം ഞാനാണ് അവനിക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യന് നോമ്പ് ഒരു, ഒരു മനുഷ്യന് അയ്മ്പതോ അല്ലെങ്കിൽ നൂറ് പേരെ വീട്ടിലേക്കോ അല്ലെങ്കിൽ പള്ളിയിലേക്കോ നോമ്പ് തുറപ്പിക്കാൻ ക്ഷണിച്ചാൽ അവർക്കുള്ള പ്രതിഫലം അവൻ പിടിച്ചതായ നോമ്പും അവന് വിളിച്ചതായ നൂറ് പേരുടെ നോമ്പിന്റെ പ്രതിഫലമാണ്. നോമ്പിന്റെ പ്രതിഫലം അല്ലാഹു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നോമ്പ് തുറപ്പിക്കുന്നവരെ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലമാണ് അത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ സുദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ചെറിയ ചരിത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. നിങ്ങൾക്കറിയുമോ ഹുബൈബ് റളിയല്ലാഹു അൻഹു ആരാണ്? ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു അൻഹു ചെറുപ്രായത്തിൽ തന്നെ, ചെറിയ വയസ്സിൽ തന്നെ ഇസ്ലാം മതം സ്വീകരിച്ച ഒരു സ്വഹാബിയാണ് ഹുബൈബ് റളിയല്ലാഹു അൻഹു. ഒരിക്കലതാ ഹുബൈബ് റളിയല്ലാഹു അൻഹു ഹുബൈബ് റളിയല്ലാഹു അൻഹു ചെറുപ്പത്തിൽ തന്നെ ഇസ്ലാം മതം സ്വീകരിച്ച കാരണം കൊണ്ട് ശത്രുക്കളെല്ലാവരും ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ വധിക്കാൻ വേണ്ടി വരികയാണ്. ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ വേണ്ടി വരികയാണ്. എന്നിട്ടതാ ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് മതം മാറിയത്? ഞങ്ങളെപ്പോലെ കാഫിറാവുകയല്ലേ? നീ എന്തിനാണ് മതം മാറിയത്? എന്നിട്ട് അവിടുന്ന് ഹുബൈബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ മതം മാറിയത്, ഞാൻ മതം മാറിയിട്ടുണ്ട്, ഞാൻ മറ്റൊരു മതത്തിലേക്ക് കടക്കുന്നില്ല. വീണ്ടും ശത്രുക്കൾ ചോദിക്കുന്നു, നിന്റെ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഒരു മോശപ്പെട്ട കാര്യം പറയുമോ? മോശവാക്യം പറയുമോ? നബി തങ്ങളെ ചീത്ത വിളിക്കുമോ? നബി തങ്ങളോട് മോശമായ കാര്യം നീ പറയുമോ? അവിടുന്ന് പറയുന്നു, ഇല്ല ഇല്ല, നബി തങ്ങളെ പറ്റി ഞാൻ ഒന്നും പറയുന്നില്ല. അങ്ങയുടെ കാലിലേക്ക് ഒരു മുള്ള് തറക്കുന്നത് പോലും എനിക്ക് സഹിക്കൂല. അത് മാത്രമല്ല, ഉഹുദ് രണാങ്കണത്തിൽ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മുമ്പല്ല് നഷ്ടപ്പെടപ്പെട്ടപ്പോൾ അവിടുന്ന് ഖുബൈബ് റളിയല്ലാഹു അൻഹു എന്താണ് ചെയ്തത്? എന്റെ ഹബീബിന്റെ പല്ല് നഷ്ടപ്പെട്ടു, മുമ്പല്ല് ഒരു മുൻപല്ല് നഷ്ടപ്പെട്ടു, അത് അതുകൊണ്ട് എനിക്കൊരു പല്ലിന്റെ ആവശ്യമില്ല. തന്റെ എല്ലാ പല്ലുകളെയും എടുത്ത ഒരു സ്വഹാബിയാണ് ഖുബൈബ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ചരിത്രയിൽ പറഞ്ഞു, നബി തങ്ങളെ കുറിച്ച് എന്തെങ്കിലും ചീത്ത പറയുമെന്ന് ശത്രുക്കൾ പറഞ്ഞപ്പോൾ ഖുബൈബ് റളിയല്ലാഹു അൻഹു, എന്റെ ഹബീബിനെ ഞാനൊന്നും പറയുന്നില്ല, നിന്നെ വധിക്കാൻ റെഡിയാവുകയാണ്, നിന്നെ വധിക്കാൻ വേണ്ടി പോവുകയാണ്. വീണ്ടും ശത്രുക്കളെല്ലാവരും പറഞ്ഞു, നിന്റെ അവസാന ആഗ്രഹം എന്താണ്, നിന്റെ അവസാന ആഗ്രഹം എന്താണ്? അവിടുന്ന് പറയുന്നു, എന്റെ അവസാന ആഗ്രഹം എനിക്കൊരു രണ്ട് റകാത്ത് നമസ്കരിക്കണം, എനിക്കൊരു രണ്ട് റകാത്ത് നമസ്കരിക്കണം. അതാ അവിടുന്ന് വരികയാണ് പള്ളിയിലേക്ക്, വന്നിട്ടതാ രണ്ട് റകാത്ത് നമസ്കരിക്കുകയാണ്. അവിടുന്ന് അവസാനത്തെ അത്തഹിയാത്തിൽ സലാം വീട്ടുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഖുബൈബ് റളിയല്ലാഹു അൻഹു വലിയ സൂറത്തുകളാണ് നമസ്കാരത്തിൽ വലിയ സൂറത്ത് ഓതുന്ന സ്വഹാബിയാണ്. അവിടുന്ന് ചുരുങ്ങിയ സമയമാണ് അവിടുന്ന് സലാം വീട്ടിയത്. ശത്രുക്കൾ വിചാരിക്കും എനിക്ക് മരണത്തിന്റെ പേടിയുണ്ട്, ഞാൻ സലാം വീട്ടുന്നില്ല, നിസ്കാരത്തിൽ സലാം വീട്ടുന്നില്ല എന്ന് വിചാരിക്കും. അവിടുന്ന് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് ശത്രുക്കൾ അവിടുന്ന് അമ്പ് അവൻ അമ്പ് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ തടിയിലേക്ക് എറുകയാണ്. അമ്പ് അവിടുന്ന് തടിയിലേക്ക് തെറച്ച് അവിടുന്ന് ഒരു ഈത്തപ്പന മരത്തിന്റെ അടിയിൽ അവിടുന്ന് പെടപെടഞ്ഞ് പെടക്കുകയാണ്, വല്ലാത്ത പടക്കുകയാണ്. അവിടുന്ന് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം അവിടേക്ക് വരികയാണ്. എന്നിട്ടതാ ചിരിക്കുന്നതായ ശത്രുക്കളുടെ മുഖത്തിനെ നോക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ചൊല്ലുമോ സ്വഹാബി, ചൊല്ലു ഹുബൈബേ എന്ന് അസ്റായീൽ അലൈഹിസ്സലാം അവിടുന്ന് പറയുമ്പോൾ അവിടുന്ന് ഹുബൈബ് റളിയല്ലാഹു അൻഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അവിടുന്ന് ഷഹാദത്ത് കലിമ ചൊല്ലി അവിടുന്ന് മരണപ്പെടുകയാണ്. ശത്രുക്കൾക്ക് വല്ലാത്ത സന്തോഷമാണ്. ഇസ്ലാം മതം സ്വീകരിച്ച കാരണം കൊണ്ടാണ് അവിടുന്ന് മരിക്കുകയാണ്. അവിടുന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സ്വഹാബികളോട് സംസാരിക്കുകയാണ്. ഖുബൈബ് റളിയല്ലാഹു അൻഹു മരിച്ചിട്ടുണ്ട്, അവനെ ആ ഹുബൈബിനെ കൊണ്ടുവരാൻ പറ്റിയ ആരെങ്കിലുമുണ്ടോ? അവിടുന്ന് പറയുന്നു, ഞാൻ പോയി കൊണ്ടുവരാമെന്നൊരു സ്വഹാബി പറഞ്ഞപ്പോൾ അവിടുന്ന് സ്വഹാബി ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ചു കൊണ്ട് പോവുകയാണ്. പോകുന്ന സമയത്ത് അവിടത്തേക്ക് ഒരു സുന്ദരിയായ പെണ്ണ്, ഒരു സുന്ദരിയായ സ്ത്രീ വന്ന് പറയുകയാണ്, എനിക്ക് ഹുബൈബിന്റെ തല വേണം, എനിക്ക് ഹുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ തല വേണം. ശത്രുക്കളെല്ലാം ചോദിക്കുന്നു, ഈ ചത്തവന്റെ തല എന്തിനാണ് നിനക്ക്? ഈ ചത്തവന്റെ തല നിനക്കെന്തിനാണ്? ആ തല മുറിച്ചുകൊണ്ട് തലച്ചോറ് എടുത്ത് അതിൽ നിന്ന് കള്ളു കുടിക്കലാണ് എനിക്ക്, കള്ളു കുടിക്കാൻ വേണ്ടിയാണ്. അവിടുന്ന് പറയുന്നു, അവിടുന്ന് പറയുകയാണ്. അപ്പോൾ തന്നെ ആ സ്ത്രീ വീണ്ടും പറയുന്നു, എനിക്ക് ഹുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ തലയെടുത്തു കൊണ്ടുവന്നാൽ എന്റെ ശരീരം മുഴുവനും നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞ സമയത്ത് എല്ലാ ശത്രുക്കളും അവിടെ നിന്ന് വന്ന് ഹുബൈബിന്റെ തല വെട്ടാൻ വരികയാണ്. വന്നപ്പോൾ അവിടുന്ന് ഹുബൈബിനെ കാണുന്നില്ല, അവിടുന്ന് ഹുബൈബിനെ കാണുന്നില്ല. ആ വന്ന സ്വഹാബി അവിടുന്ന് നബി തങ്ങളോട് പോയി പറയുകയാണ്, വായ ചരിത്രമെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അവിടുന്ന് ആ സ്വഹാബി നബി തങ്ങളോട് പറയുകയാണ്, നിങ്ങൾ എന്നെ അയച്ചു, ഞാൻ പോയി. ആ സമയത്ത് അവിടുന്ന് ഹുബൈബിനെ കണ്ടിട്ടില്ല നബിയേ. അവിടുന്ന് ലോകത്തിന്റെ നേതാവ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ സന്തോഷത്തോടുകൂടെ പൊട്ടിച്ചിരിക്കുകയാണ്. ഹുബൈബിനെ മറവ് ചെയ്ത് കഴിഞ്ഞു, ഹുബൈബിനെ മറവ് ചെയ്ത് കഴിഞ്ഞു, ഹുബൈബിനെ കബറിലേക്ക് കൊണ്ടുപോയി കബർസ്ഥാനം മറവ് ചെയ്ത് കഴിഞ്ഞു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ചരിത്രത്തിൽ നിന്ന് നാം മനസ്സിലാകണം, നമ്മളെ ആരെങ്കിലും വധിക്കാൻ വരികയാണെങ്കിൽ നാം പറയുന്നു, നാം മറ്റു മതത്തിലേക്ക് പോകും, അല്ലെങ്കിൽ മയക്കുമരുന്ന് ലഹരി ഉപയോഗത്തിന്റെ കാലം.